Thrissur മലക്കപ്പാറയിൽ കാട്ടാനക്കൂട്ടം എം എൽ എയുടെ വാഹനം തടഞ്ഞു. ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫും K P C C secretary A പ്രസാദും സഞ്ചരിച്ചിരുന്ന വാഹനമാണ് കാട്ടാനക്കൂട്ടം റോഡിൽ തടഞ്ഞിട്ടത്.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ചിറക് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മലക്കപ്പാറയിലെ തോട്ടം തൊഴിലാളികളുടെ മക്കൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു സംഭവം. ആദ്യം മൂന്ന് കാട്ടാനകൾ അടങ്ങുന്ന സംഘമാണ് എം എൽ എയുടെ കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ റോഡിൽ തടഞ്ഞിട്ടത്. പിന്നീട് ഈ ആനക്കൂട്ടം കാട് കയറി. തൊട്ടു പിന്നാലെ എത്തിയ ഒരു കുട്ടിയാന അടങ്ങുന്ന മൂന്നംഗ കാട്ടാനക്കൂട്ടം വീണ്ടും ഏറെ നേരം വാഹനങ്ങൾ തടഞ്ഞിട്ടു. ഇതിനിടെ കാട്ടാനകൾ എം എൽ എയുടെ വാഹനത്തിന് നേരെ തിരിയാനും ശ്രമമുണ്ടായി. ഈ സമയം എതിർദിശയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് വന്നിരുന്ന വനം വകുപ്പ് വാഹനത്തിന്റെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം അടുത്തെത്തിയതോടെയാണ് കാട്ടാനക്കൂട്ടം തിരികെ കാടുകയറിയത്.
ഇവിടെ വേറെ ഉണ്ട് കേട്ടോ, റൈറ്റ് സൈഡ്.
ഈ സൈഡിൽ ആനയുണ്ടോ?
ഈ സൈഡും ഉണ്ട്. ചേട്ടാ, ഇറക്കി കൊടുക്ക്, ഇറക്കി കൊടുക്ക്, ഇറക്കി കൊടുക്ക്, ബാക്ക് എടുക്ക്, ബാക്ക് എടുത്തോ.
കാട്ടാനക്കൂട്ടം റോഡിലിറങ്ങിയത് മൂലം ഒരു മണിക്കൂറോളം വഴിയിൽ കുടുങ്ങിയ ശേഷമാണ് എം എൽ എയുടെ വാഹനം ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ചാലക്കുടിയിലേക്ക് യാത്ര തുടർന്നത്. Kerala Vision News, Thrissur.